ഹായ് ഹലോ, എല്ലാവർക്കും സുഖല്ലേ? നമുക്കിവിടെ സുഖം തന്നെയാണ്, അൽഹംദുലില്ലാ. അപ്പളേ ഇന്ന് നമ്മളെ പെരേക്ക് മൂന്നാല് ഗസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തിനാണ് വരുന്നതെന്ന് പറഞ്ഞിരിക്കണ്. അപ്പോൾ ഓർക്ക് വേണ്ടിയിട്ട് ഫുഡ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഓല് പറഞ്ഞിരിക്കണ്, ഓല് പ്രത്യേകം പറഞ്ഞിട്ടുള്ള ഫുഡ് മാത്രമാണ് ഞാൻ ഉണ്ടാക്കണത്. ഞങ്ങൾ പറയണത് മാത്രം താത്താങ്ങൾ ഉണ്ടാക്കിയാൽ മതി, ഞങ്ങളങ്ങോട്ട് വരികയാണ്, ഞങ്ങൾ രാത്രി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവിടുന്ന് തിരിച്ചു പോരുമെന്നും പറഞ്ഞിരിക്കണ് കേട്ടോ. അപ്പോളേ കാസർഗോട്ട് നിന്നാണ് കേട്ടോ ഓല് വരുന്നത്, നാലാൾക്കാരാണ് വരുന്നത്. അപ്പോൾ അവർ, ഞാൻ ഇതിൻ്റെ മുന്നൊരു വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. കാരണം ആ വീഡിയോയിൽ പായസം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ, അരിപ്പായസം. അപ്പം ആ ഒരു പായസം വേണം, പിന്നെ ബിരിയാണി വേണം, ബീഫ് വരട്ട് വേണം, പിന്നെ അട വേണം എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പിന്നെ മാഷാ അല്ലാ ഓലിങ്ങോട്ട് വരുമല്ലോ, അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ അപ്പോൾ അവർക്കും വേണ്ടിയിട്ട് ധൃതിയിലുള്ള പണിയാണ് ഞാൻ ഈ എടുത്തുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പായസം ഉണ്ടാക്കി മാറ്റി വെക്കട്ടെ. പിന്നെ ബിരിയാണി അന്തിക്ക് ആണ് ഓല് വരിക. അപ്പോൾ ബിരിയാണി ചൂട് കൊടുക്കനെ കഴിക്കാമല്ലോ. ഏതായാലും കുഞ്ഞാണിയൊക്കെ പൂക്കോട്ടുംപാടത്തേക്ക് പോയി. ബാലവാടിയിൽ നിന്ന് തന്നെ ഇന്ന് രാവിലെ തന്നെ എന്നെ വിളിച്ചിരുന്നു, ഞങ്ങളിന്ന് വന്ന് ഞങ്ങളവിടെ ഉണ്ടാവുക അങ്ങനെ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഓലാണെങ്കിൽ സാധനം വാങ്ങാനുള്ള പൈസയൊക്കെ എനിക്ക് ഗൂഗിൾ പേ അയച്ചു തന്നിരുന്നു. അതിൽ എനിക്കാണെങ്കിൽ ഒരു ഇടങ്ങേറ്, സത്യം പറയുകയാണെങ്കിൽ എൻ്റെ അക്കൗണ്ടിൽ 5 പൈസ ഇല്ലാത്തൊരവസ്ഥ. കയ്യിൽ കുറച്ച് പൈസ ഉണ്ട് കേട്ടോ, സാധനം വാങ്ങാനാണെങ്കിൽ പൈസ ഇല്ല. അപ്പോൾ ഓല് വരുമ്പോൾ നമുക്ക് നല്ലോണം പോലെ ഉണ്ടാക്കി കൊടുക്കും വേണമല്ലോ. ഇനിയിപ്പോൾ സാധനം വാങ്ങാൻ പൈസ ഇല്ലെങ്കിലും നമുക്ക് എവിടുന്ന് ആര് എത്ര രൂപ സാധനം വാങ്ങാൻ തരും ചെയ്യും. അത് മാത്രമല്ല നമുക്ക് കടകളിൽ നിന്നും കിട്ടും കേട്ടോ, കടം കിട്ടും കേട്ടോ. പക്ഷേ ഒരാൾ വരുമ്പോൾ നമുക്ക് പൂതി മാറുവോളം വാങ്ങണമെങ്കിൽ നമ്മളടുത്ത് കയ്യിൽ പൈസയും വേണമല്ലോ അല്ലേ. അപ്പോൾ ഏതായാലും പിന്നെ ഞാൻ നിങ്ങൾക്ക് പൈസ ഒന്നും തരണിണ്ടായിരുന്നില്ല, പൈസ ഒക്കെ എൻ്റെ അടുത്ത് ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഏതായാലും ഞാൻ പിന്നെ കുഞ്ഞാണിയാക്കാനെ കൊണ്ട് ബീഫ് വാങ്ങിച്ചു, ചിക്കൻ വാങ്ങിച്ചു, ബിരിയാണി വെക്കാൻ കുറച്ച് അരി വാങ്ങിച്ചു, പായസം വെക്കാൻ ഒക്കെ. അപ്പോൾ ഞാനിപ്പോൾ പായസം വെക്കാൻ നാളികേരപ്പാലിങ്ങനെ പിഴിയാണ് കേട്ടോ. അപ്പോൾ പായസം അവർക്ക് എന്തായാലും വേണം, പിന്നെ താത്ത പായസം എന്തായാലും വേണം, പിന്നെ നിങ്ങളെ ബിരിയാണി വേണം, ചിക്കൻ ബിരിയാണി മതി, പിന്നെ ബീഫ് വരട്ടും വേണം, പിന്നെ എന്തെങ്കിലും ഒരു അട ഉണ്ടാക്കിക്കോളി നിങ്ങളെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നിങ്ങളവിടെ ചക്ക വരകിയതുണ്ടോ? ചക്ക വരകിയതുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഉമ്മാക്ക്, ഞങ്ങളെ ഉമ്മാനെ ഞങ്ങൾ കൊണ്ടുവരുന്നില്ല, ഉമ്മാക്ക് വരകിയത് വേണം കുറച്ച് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ എന്തായാലും ഇവിടെ ഉണ്ടേനി, അതൊക്കെ ഞാൻ എടുത്ത് ഓൽക്ക് കുറച്ച് കൊടുത്തയക്കണം കേട്ടോ ചക്ക വരകിയത്. അപ്പോൾ ചക്ക വരകിയത് കയ്യാനായിക്കണം. ഇപ്പോൾ ഈ കൊല്ലം തന്നെ ചക്ക മൂത്ത് കൂട്ടാൻ വെച്ച് ചക്കക്കുരു വരെ കറി ഉണ്ടാക്കി ഈ കൊല്ലം. അപ്പോൾ കിട്ടാത്തവർക്കേ അതൊരു വലിയൊരു പൂതിയക്കാരല്ലേ അല്ലേ. അപ്പോൾ ഞാൻ വേഗം പായസം ഉണ്ടാക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, ഇനിയിപ്പോൾ ബിരിയാണി ഉണ്ടാക്കണം, എൻ്റെ ഫുഡ് ഓൽക്ക് ഇഷ്ടമുണ്ടാകുമെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് ക്യാഷൊക്കെ ഞാൻ ആദ്യം വേണ്ട വേണ്ട പിന്നെ വേണ്ട മെയ്തീൻ കുട്ടി പറഞ്ഞ മാതിരി അക്കൗണ്ടിൽ നിന്ന് പൈസ ഒക്കെ എടുത്തുങ്ങാണ്ട് സാധനങ്ങളൊക്കെ വാങ്ങി. അപ്പോൾ പിന്നെ എനിക്കിപ്പോൾ അവർ വരുന്നവരെ കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ ഒരാഴ്ച മുന്നേ താത്തങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ എനിക്ക് നമ്പർ വേണമെന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ എൻ്റെ എന്താ പറയുക, നൈറ്റിൻ്റെ അളവ്, ചുരിദാറിൻ്റെ അളവൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ കൊടുത്തിരുന്നു, നിങ്ങൾക്ക് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരാമെന്നൊക്കെ പറഞ്ഞതാണ്. ഏതായാലും ഞാൻ കൊടുത്തിരുന്നു. അപ്പോൾ പിന്നെ അവർ വന്നിട്ട് പോയിട്ടുള്ള വീഡിയോസ് ഞാൻ ഇത് പിന്നെ ഇടട്ടോ. അവരെന്തൊക്കെയാണ് കൊണ്ടുവന്നത് വെച്ചെങ്കിൽ അതൊക്കെ ഇട്ടിട്ടുള്ള വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരാം കേട്ടോ. എല്ലാവരോടും പറഞ്ഞു തരാം. അപ്പോൾ അതാ പായസമൊക്കെ റെഡിയാണ്. അപ്പോൾ മധുരമൊക്കെ പാകത്തിന് തന്നെ ആക്കട്ടെ. അപ്പോൾ ഷുഗറുള്ള ആൾക്കാരൊന്നും അല്ല. അപ്പോൾ അവർ പിന്നെ ഒന്ന് പിന്നെ മകനും മരുമകളുമാണ്. പിന്നെ രണ്ടാൾ ആരാണെന്ന് എനിക്കറിയില്ല കേട്ടോ, വന്നെങ്കിൽ തന്നെ അറിയുള്ളൂ. പിന്നെ എന്നെ വിളിച്ച ആൾ വരുന്നില്ല, വിളിച്ച താത്ത വരുന്നില്ല. അവരെ ഫാമിലിയിലുള്ള നാലാളാണ് വരുന്നത് കേട്ടോ.
അപ്പോൾ ദാ ഞാൻ പായസം ഉണ്ടാക്കി. ഇനിയിപ്പോൾ വേഗം അത് വാങ്ങി വെച്ച് തീയൊക്കെ പിരിച്ച് വെച്ച് ഇനി ബിരിയാണി ഉണ്ടാക്കണം.
ഇപ്പം തന്നെ ബാങ്ക് കൊടുക്കാനായിക്കണം, മഗ്‌രിബിന് ബാങ്ക് കൊടുക്കാനായിട്ട് എനിക്ക് ബിരിയാണി ഉണ്ടാക്കണം, അട ഉണ്ടാക്കണം. ഈ അടയും ബിരിയാണിയൊക്കെ ഓല് എപ്പോഴാണ് തിന്ന് പോകുക എനിക്കറിയില്ല. അപ്പോൾ ഏതായാലും നാളികേരക്കൊത്തൊക്കെ ഇട്ടുങ്ങാണ്ട് ഞാൻ പായസത്തേക്കേ അണ്ടിമുന്തിരിയും, സത്യം പറഞ്ഞാൽ അണ്ടിമുന്തിരിയും വാങ്ങാൻ മറന്നു ഞാൻ. അപ്പോൾ നാളികേരക്കൊത്ത് വറുത്തിടാൻ വിചാരിച്ചു. അപ്പോൾ അണ്ടി മുന്തിരി വാങ്ങാൻ മറന്നുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, ഉമ്മാൻ്റെ അടുത്ത് പോയിങ്ങാണ്ട് ഉമ്മാൻ്റെ അടുത്തുള്ളത് എല്ലാം കുറച്ച് വാങ്ങിക്കൊണ്ടുവന്നു. വാങ്ങാൻ മറന്നു പോയതുകൊണ്ടാണ് കേട്ടോ. പിന്നെ പെരയിലുണ്ടായിട്ടാ അണ്ടിപ്പരിപ്പ് കൊണ്ടുവന്ന് വെച്ചത്. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലല്ലോ വിചാരിച്ച് ഉമ്മാൻ്റെ അടുത്ത് ഇതൊക്കെ മതി. എന്നാലും പായസം നല്ല ടേസ്റ്റ് ഉണ്ടാവും. നല്ല സൂപ്പർ നെയ്യാണ് കേട്ടത്, വെണ്ണയിൽ നിന്ന് എടുത്ത നെയ്യാണ്. അപ്പം ഞാൻ സൂപ്പർ നല്ല രസമുണ്ടെന്നൊക്കെ പറയും. ഓർക്ക് വന്നാൽ പറ്റുമോ എന്താ അള്ളാഹു ആയാലും. അപ്പോൾ അതാ കറണ്ട് വന്നും പോയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത് ഗ്യാസുമ്പോൾ തൂമിച്ച് പായസം റെഡിയാക്കി വെച്ചാൽ എന്താണെന്നറിയോ, പായസം ഉണ്ടാക്കി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഒന്ന് കുറുകണം പായസം, എന്നാലേ കുടിച്ചാൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നാൽ ഈ പായസപ്പണിയും കഴിഞ്ഞാലൊന്നും പിന്നെ ചിക്കനൊക്കെ കഴുകിങ്ങാണ്ട് ഞാൻ മസാല പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കൻ പൊരിച്ചങ്ങാണ്ടാണ് ബിരിയാണി ഉണ്ടാക്കാൻ. അപ്പോൾ ചിക്കൻ പൊരിച്ച് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ എന്താണെന്നറിയോ, പിന്നെ ഇഷ്ടമാവും. അപ്പം ഞാൻ അടുപ്പ് നിറഞ്ഞിരുന്നു. അപ്പോൾ അടുപ്പ് നിറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് വെണ്ണീർ അവിടെ കോരി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതാ ചിക്കൻ ഞാൻ വേഗം പൊരിച്ചെടുക്കുകയാണ്. പൊരിച്ചെടുത്തുങ്ങാണ്ട് നമ്മൾ ചിക്കൻ പൊരിച്ചെടുത്ത് ബിരിയാണി വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആക്കാരം കേട്ടോ, ഉടഞ്ഞു പോകില്ല. പിന്നെ നമ്മൾ മാത്രമുള്ളൂ കഴിക്കാന്ന് വെച്ചെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. നമുക്കിപ്പോൾ എങ്ങനെയായാലും ഇനിയിപ്പോൾ ചിക്കൻ വേഗം ഏറിയാലും എല്ലുമെന്ന് ഇറച്ചി വേറിട്ടാലും നമുക്ക് കുഴപ്പമില്ല. പക്ഷെ പുറത്തുനിന്ന് ഒരാൾ വരുമ്പോൾ നമ്മൾ ഓരോ കഷ്ണം വേറെ വേറെ ഇട്ട് പൊരിച്ച് ആ ഒരു ബിരിയാണിക്ക് വേറൊരു ടേസ്റ്റ് കാരണം കറണ്ട് ഇങ്ങനെ വന്നും പോയി നിൽക്കണതുകൊണ്ടാണ് ഞാൻ വിളക്ക് കത്തിച്ചിരിക്കണത് കേട്ടോ. അപ്പം മഗ്‌രിബിന് ബാങ്കും കൊടുത്ത് നിസ്കാരം കഴിഞ്ഞ് ഒരിപ്പ വരികക്കാരൻ ഒരു പറഞ്ഞിനി ഓരിവിടെ പിന്നെ ഒരു പാർക്കിക്ക് വന്നതാണ്. വണ്ടൂരുണ്ടൊരു പാർക്ക് കേട്ടോ, അങ്ങോട്ട് വന്നതാണ്. അവിടെ നിന്നാണ് ഓരിപ്പോൾ ഇവിടെ ഇങ്ങോട്ട് വരുന്നത്.
അപ്പോൾ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഓര് പോവും ചെയ്യുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ബിരിയാണിയൊക്കെ അതാ വേഗം ദമ്മിട്ടുങ്ങാണ്ട് ബിരിയാണി പണി കഴിഞ്ഞിട്ട് ഇനി അട ഉണ്ടാക്കണം, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ബിരിയാണി ഞാൻ ടേസ്റ്റ് ഉണ്ടാവും ഇപ്പം ഞാൻ പറയുകയാണ്, കഴിച്ച് നോക്കിയാൽ അറിയാം. അപ്പം ഇനി വേഗം അട ഉണ്ടാക്കട്ടെ. പിന്നെ ബീഫ് വരട്ടണം. ബീഫ് ലാസ്റ്റ് വരട്ടാൻ വിചാരിച്ചു, കാരണം തീയിൽ ചാമ്പി കടന്ന് വേകണം ബീഫേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബീഫ് വെള്ളം അടുപ്പത്ത് കടന്നിങ്ങോട്ട് വറ്റി കിട്ടണം ബീഫ്. അപ്പോഴുള്ളൂ ബീഫ് ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. ബീഫിൻ്റെ റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്ക് അറിയാം ബീഫിൻ്റെ റെസിപ്പി എന്തൊക്കെയാണെന്ന്. നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ അട ഞാൻ അരിപ്പൊടിയിലാണ് കേട്ടോ അട ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ അട വേണമെന്ന് പറഞ്ഞങ്ങാണ്ട് ഞാൻ ഈ ഒരു അട ഇടുന്ന വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോൻ്റെ ലിങ്ക് ഉണ്ട് ഓരിങ്ങോട്ട് വിട്ട് തരുന്നത്. അപ്പോൾ ആ ലിങ്കിൽ ഞാൻ നോക്കുമ്പോൾ ഈ അടയാണ് ചുട്ടിക്കണത്, നാളികേരമൊക്കെ ഉള്ളിലിട്ടിട്ടുള്ളൊരട. അപ്പോൾ ഓർക്ക് ഇതാണ് പറ്റിയിരിക്കണത്. അവിടെ ഓല് ഇങ്ങനെയൊന്നും ചുടലില്ല എന്ന് പറഞ്ഞു. കാസർഗോഡുകാരല്ലേ, ഓര് ഇങ്ങനെയൊക്കെ ചുടലില്ല എന്നാണ് പറഞ്ഞിരിക്കണത്. അപ്പോൾ ഏതായാലും ഓർക്ക് ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഓർക്ക് മനസ്സിലാക്കാമല്ലോ എത്രമാത്രം ഉണ്ട്. ഇനിയിപ്പോൾ നമ്മളെ ഫുഡ്
വീഡിയോയിൽ കാണുന്ന മാതിരി താത്ത ഞങ്ങളെ ഫുഡ് രസമല്ല എന്നെങ്ങാനും ഒരു പറയോ, അള്ളാഹ്ക്കറിയാം. അപ്പോൾ ഏതായാലും തൈര് ഉണ്ടായിരുന്നില്ല, കുഞ്ഞാണിയൊക്കെ തൈര് വാങ്ങാൻ പോയതാണ് കേട്ടോ. അപ്പോൾ ബിരിയാണിക്ക് ചർലാസ് ഉണ്ടാക്കി കൊടുക്കണ്ടേ.
പിന്നെ ഞാൻ തേങ്ങാ ചമ്മന്തി അരച്ചു, നാളികേരവും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഇട്ടിട്ട്, എന്നിട്ട് പിന്നെ അതിലേക്ക് വിനാഗിരി ഒഴിക്കുക. അങ്ങനെ തേങ്ങാ ചമ്മന്തി അരച്ചു. തൈര് കൊണ്ടുവരാൻ പറഞ്ഞേക്കണ് കുഞ്ഞാണിയാക്ക. കുഞ്ഞാണിയാക്ക തൈര് വാങ്ങാൻ പോയതാണ് കേട്ടോ കടയിൽ നിന്ന്. ഇവിടെ പൊട്ടിക്കല്ലിലുണ്ട് കടയിൽ,
തൈരൊക്കെ കിട്ടുന്ന 2-3 കട ഉണ്ട് കേട്ടോ പൊട്ടിക്കല്ലിൽ. അപ്പോൾ ഇതാ നമ്മളെ അട ചുട്ടിക്കണ് കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെയാണ് ഈ അരിയട കേട്ടോ. അരിപ്പൊടി കൊണ്ട് പൊടിപ്പിച്ച പൊടി കൊണ്ടാണ്
ഞാൻ അട ചുട്ടിക്കണത്. കാരണം നമ്മൾ ഈ സമയത്തൊക്കെ ആരെങ്കിലുമൊക്കെ വരികയെന്ന് പറയുമ്പം അരി വെള്ളത്തിലിട്ട് ഇടിച്ച് പൊടിച്ച് തരിച്ച് ചുടുമ്പത്തിനൊന്നും നമ്മളെ കൊണ്ട് പറ്റൂല. നമ്മൾ ആ കുഴങ്ങും ചെയ്യും. അത് മാത്രമല്ല അത് നേരം വെക്കും. പിന്നെ എനിക്കിന്ന് ഭയങ്കര ബേജാറ്, എന്താണെന്നറിയില്ല. പിന്നെ ആരൊക്കെ വരുന്ന ഓരൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്തൊക്കെയോ ഒരു ടെൻഷനോ ബേജാറോ എന്തൊക്കെയോ ഉണ്ട് എനിക്ക്. അപ്പോൾ അതാ അട ചുട്ടിക്കണ്. അപ്പോൾ നല്ല സൂപ്പർ അടയാണ്, കറുമുറുവേനെ കഴിക്കട്ടോ. അപ്പോൾ ഈ ഇലൻ്റെ ഉള്ളിൽ വെച്ച് നമ്മൾ ചട്ടിയിൽ, പത്തിരി ചട്ടിയിലാണ് ഇപ്പോൾ ഞാൻ ചുടുന്നത്. ഇലൻ്റെ ഉള്ളിൽ വെച്ച് പത്തിരി ചട്ടിയിൽ ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് വേവിക്കുമ്പോൾ ഇല കരിഞ്ഞാലും നമ്മൾ അട കരിയില്ല, എന്നാൽ അട വേവും ചെയ്യും കേട്ടോ. അങ്ങനെയുള്ള രീതിയിൽ പാകത്തിന് നമ്മൾ തീ കത്തിക്കണം അടുപ്പത്താകുമ്പോൾ. ഗ്യാസുമ്മലൊന്നും ഈ അട ചുട്ടാൽ ശരിയല്ല. നമ്മൾ ഗ്യാസുമ്മേ പത്തിരി ചട്ടി മൺചട്ടിയൊക്കെ വെച്ചാൽ പെട്ടെന്ന് അടി വിണ്ട് ചട്ടി പൊട്ടി കേട് വരും കേട്ടോ. അപ്പോൾ അത് അട ഞാൻ കാണിച്ചു തരാം. അടൻ്റെ ഉള്ളിൽ പിന്നെ ചക്കര വേണമെങ്കിൽ ഇടാം, പഞ്ചസാര വേണമെങ്കിൽ ഇടാം, നാളികേരം ഇടാം. അപ്പോൾ ഞാൻ ഈ ഇലൻ്റെ അടൻ്റെ ഇല ഉണ്ടല്ലോ അടുപ്പ് കിട്ടതാണ്, അതാണ് കത്തിക്കരിഞ്ഞ് പോവുകയും ചെയ്യും. അപ്പോൾ അതാ കണ്ടോ, ഇത്രയും അടയാണ് ചുട്ടത് ഞാൻ. അപ്പോൾ ഓരോ അട ചുട്ടാൽ മതി, ചെറിയ അട ചുട്ടാൽ മതി, ഒരു അട ചുട്ടാൽ മതി. അതിൻ്റെ കഷ്ണം ഞങ്ങൾക്ക് പൊട്ടിച്ച് തിന്നോളാം, ടേസ്റ്റ് നോക്കാനാണെന്ന് പറഞ്ഞത്. കണ്ടപ്പോൾ ചക്കരയും നാളികേരം അതിൻ്റെ ഉള്ളിലിട്ടിട്ട് ഇങ്ങനത്തെ അടയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കൂട്ടി കടിച്ച് തിന്നുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ ഒരു 3 അട ഞാൻ ചുട്ടിക്കണം. അതും ഒരുമാതിരി വലിയ അടയാണ്. അട ചുടൽ കഴിഞ്ഞ് വേഗം ബീഫ് ഉണ്ടാക്കട്ടെ വിചാരിച്ചു. അതിലിടയ്ക്ക് ബീഫ് കഴുകൽ, മുറിക്കൽ, അത് ക്ലീൻ ചെയ്ത് അതിക്കുള്ള ചതച്ച് വെക്കൽ, ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടായി. അപ്പോൾ ബീഫ് അടിപൊളിയായിട്ട് ഉണ്ടാക്കണം. അപ്പോൾ ബീഫ് പിന്നെ ഇപ്പം ഞാൻ എല്ലാവരോടും പിന്നെ പറയും, ബീഫ് എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാവണ രീതിയിലാണ് ഞാൻ ബീഫ് ഉണ്ടാക്കുക കേട്ടോ. കാരണം എനിക്കറിയാം, നമുക്ക് തന്നെ ഒരു കോൺഫിഡൻറ്റ് ഉണ്ടാവുമല്ലോ ബീഫ് വരട്ടിയാൽ, നമ്മൾ ബീഫ് വരട്ടിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ളത്. ഹോട്ടലിലുള്ള ബീഫ് കറിയാണ് മാറി നിൽക്കും കേട്ടോ മക്കളെ ഇങ്ങനെ ഉണ്ടാക്കിയാൽ. ഇപ്പം ഞാൻ വെളുത്തുള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ഉലുവ പൊട്ടിയിട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടോ. ഇങ്ങനെ ബീഫ് വെച്ച് നോക്കൊണ്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ബീഫും അതിക്ക് വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഇട്ട് കൊടുത്തിട്ടോ. ഒരു പോങ്ങ വെളുത്തുള്ളിയും കുറച്ച് ചെറിയുള്ളിയും പിന്നെ ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ ഇത് നല്ലോണം വഴറ്റണം. പിന്നെ എണ്ണയിൽ ഇങ്ങോട്ട് വെന്ത് കിട്ടുമല്ലോ, ചതക്കേണ്ട കാര്യമൊന്നുമില്ല. ബീഫാകുമ്പോൾ ബീഫ് വേകുമ്പോഴത്തേന് ഈ ഉള്ളിയൊക്കെ അതിൽ കിടന്ന് വെന്ത് കിട്ടും. ചതച്ചിട്ടാൽ എന്താണെന്നറിയോ, ചട്ടി കണ്ടിടുമ്പോഴത്തേന് ചട്ടീൻ്റെ അടി ഇങ്ങോട്ട് കരിയും നമ്മൾ ഈ ചതച്ചതേ. അപ്പോൾ ഇഞ്ചിയൊക്കെ ചതച്ച് പച്ചമുളകൊക്കെ ചതച്ചിടാം. അപ്പോൾ വെളുത്തുള്ളി ഞാനിങ്ങനെ ഇട്ടിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഈ എണ്ണയ്ക്ക് ഇഞ്ചിയും കണ്ടോ ഞാൻ ചതച്ചിക്കണത് ഈ പാത്രത്തിലാണ്. എന്നാൽ തന്നെ ഈ ചതച്ച ഇഞ്ചി ഇടുമ്പോൾ കുടുക്കൻ്റെ അടിയിൽ ഇങ്ങോട്ട് പറ്റി പിടിച്ച് നിൽക്കും, കരിയും ഇങ്ങോട്ട്. അങ്ങനെയാണ്. അപ്പോൾ എന്താണെന്നറിയോ, ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കിയും കൊടുക്കണം. അപ്പോൾ ബീഫ് കറി ഉലുവയിൽ ഉലുവ പൊട്ടിച്ചിട്ട് നമ്മൾ ബീഫ് കറി വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റേക്കാരം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാകുന്ന ഒരു സൈസ് ബീഫ് വരട്ടാണ് കേട്ടോ. അപ്പോൾ റെസിപ്പി എല്ലാവരും കാണാതെ പഠിച്ചോളി. ഇങ്ങനെ തന്നെയാണ് ബീഫ് വെക്കുക. ഇനി നമുക്കിത് കരിവേപ്പിൻ്റെ ഇല ഇടണം, കറിവേപ്പിൻ്റെ ഇല, മല്ലിച്ചപ്പൊക്കെ ഇടണം കേട്ടോ. എന്നാലുള്ള നമ്മൾ ബീഫ് കറി ടേസ്റ്റ് ഉണ്ടാകുക. പിന്നെ മല്ലിച്ചപ്പ് റബ്ബേ ഞാൻ കുഞ്ഞാണിയാക്കാനോട് കൊണ്ടുവരാൻ പറഞ്ഞതിന് കൊണ്ടുവരുമാവോ? പിന്നെ കുഞ്ഞാണിയാക്ക തൈരും കൊണ്ട് വന്നിട്ടില്ല, അങ്ങാടി പോയി അവിടെ വർത്താനം പറഞ്ഞ് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഇതിക്ക് തക്കാളിയും വേണം, പച്ചമുളകും അങ്ങനെ കീറിയിട്ടിരിക്കണം. പച്ചമുളക് ചതച്ചിടണില്ല. അപ്പോൾ നമ്മളെ ബീഫ് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് വരട്ടി കൊടുക്കണം. തക്കാളി ഇങ്ങനെ വട്ടത്തിലാണ് അരിഞ്ഞിരിക്കണത്. എങ്ങനെ അരിഞ്ഞാലും തക്കാളി ഇതിലിങ്ങോട്ട് വെന്തലിയും. പിന്നെ മഞ്ഞൾപ്പൊടി, മുളകും പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഗരം മസാല, പെരുംജീരകപ്പൊടി, കുരുമുളക് പൊടി, ഇതൊക്കെ തന്നെയാണ് എന്നും സ്ഥിരമായിട്ട് നമ്മൾ ബീഫ് ഇടുന്നതാണല്ലോ അല്ലേ. ഇതല്ലാത്ത വേറൊരു വെറൈറ്റി മസാലയൊന്നും ആർക്കും ഇല്ലല്ലോ. പിന്നെ ഗരം മസാലേൻ്റെ ടേസ്റ്റ് മാറ്റും കേട്ടോ നമ്മളെ ബീഫ് കറി. ഗരം മസാല നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചുണ്ടാക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ ചാനലിലുണ്ട് കേട്ടോ ഗരം മസാല പൊടിക്കണ ഒരു വീഡിയോ റെസിപ്പി. അപ്പോൾ അത് നോക്കിക്കൊണ്ടിട്ടോ എല്ലാവരും അത് പൊടിച്ചോക്കൊണ്ടി. ഇപ്പോൾ നോമ്പൊക്കെ അല്ലേ വരുന്നത്.
അപ്പോൾ നമുക്ക് ഗരം മസാലയൊക്കെ പൊടിച്ച് നമ്മൾ വീട്ടിൽ വെച്ചാൽ നമുക്ക് കടയിൽ നിന്ന് വാങ്ങണ്ടല്ലോ. പാക്കറ്റ് പൊടിയൊക്കെ എത്ര വെച്ചിട്ടാണ് പോവുക. അപ്പോൾ കണ്ടോ ആകെ അത്ര ഇറച്ചിയുള്ളൂ. അപ്പോൾ ഓൽക്ക് രണ്ട് മൂന്നാലാൾക്ക് ഇത് പോരെ. ഇതിങ്ങോട്ട് നല്ലോണം വറ്റിച്ച് നല്ല ബീഫാണ് കേട്ടോ. ലിവറും ഒക്കെ ഉണ്ട്, നല്ല ഇറച്ചിയാണ്, തുണ്ടം തുണ്ടം കഷ്ണങ്ങൾ, എല്ലൊന്നും ഇല്ല കേട്ടോ. നമ്മളെ വീട്ടിലേക്ക് ഒരു ഗസ്റ്റ് വരുമ്പോൾ നമ്മൾ നന്നാക്കി ഉണ്ടാക്കി കൊടുക്കണ്ടേ. നന്നാക്കി ഉണ്ടാക്കി കൊടുക്കും വേണം, ഓല് നല്ലോണം കഴിക്കും വേണം, ഓൽക്ക് നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് തോന്നും വേണം, ടേസ്റ്റ് ഉണ്ടാവും വേണം, തോന്നിയാൽ പോരാ, നല്ല ടേസ്റ്റ് ഉണ്ടാവും വേണം. അപ്പോൾ ഓല് പറയും ടേസ്റ്റ് ഇല്ലെങ്കിൽ ഓല് പറയും ഈ താത്താൻ്റെ വീഡിയോ കാണുമ്പോൾ നല്ല ടേസ്റ്റാണ്, തിന്ന് നോക്കുമ്പോൾ ടേസ്റ്റ് ഇല്ല അറിയില്ലേ, അങ്ങനെ പറയരുത്.
അപ്പം ഇനിയിപ്പോൾ വരുന്ന ആൾക്കാരെ വീഡിയോ എടുക്കാൻ പറ്റുമോ എന്താ ഒന്നും അറിയില്ല, പഠിച്ചോനറിയാം ഏതായാലും.
അപ്പം അതാ നമ്മളെ ബീഫ് കറി
ബീഫ് ഈ ചാമ്പി കടന്നുങ്ങാണ്ട് വേകുക കേട്ടോ. ചാമ്പി കടന്ന് പറഞ്ഞാൽ സാവധാനം ഇങ്ങനെ കടന്ന് കടന്ന് വെള്ളം വറ്റി വറ്റി വേകണം. ഇപ്പോൾ ആദ്യത്തെ മാതിരിയൊന്നുമല്ല, ബീഫൊക്കെ പെട്ടെന്ന് വേകുന്നുണ്ട്. ഒരു മണിക്കൂർ കൊണ്ടൊക്കെ ബീഫ് നമുക്ക് അടുപ്പത്തുനിന്ന് വേവിച്ചെടുക്കാൻ പറ്റും കേട്ടോ. കുറേ സമയമൊന്നും വേണ്ട. പിന്നെ ഒന്നാമത് ഇളയ ഇറച്ചിയാണ് തോന്നുന്നുണ്ട് കേട്ടോ. ഈ ഇറച്ചി കണ്ടിട്ട് വലിയ മൂപ്പൊന്നും ആയിട്ടില്ല കേട്ടോ കൂട്ടുകാരെ. അപ്പം നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ ബീഫ് വരട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പപ്പടം പൊരിക്കണം, കുറേ പണിയുണ്ട്. ഇനി ഞാൻ വീഡിയോ എടുക്കാൻ നിൽക്കണില്ല, ഓല് വരാനായിക്കണേ, ഏകദേശം വരാനുള്ള ടൈം ആയിക്കണേ കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലുള്ള വീഡിയോസുമായി വരാം. അവരെനിക്ക് എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ ഞാൻ വേറൊരു ദിവസം വീഡിയോ ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ അവരെ കാണിക്കാൻ പറ്റുവെച്ചെങ്കിൽ ഞാൻ വീഡിയോയിൽ കാണിക്കുകയും ചെയ്യാം ഇൻഷാ അള്ളാ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് എല്ലാവർക്കും ടാറ്റാ.